Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തുക ഇതിനകം തന്നെ ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ തുക ലഭിച്ചവരും ഇനി ലഭിക്കുവാനുള്ളവരും ഇനി ലഭിക്കുവാൻ ബാക്കിയുള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൂർണ്ണമായും വീഡിയോ പൂർണ്ണമായും കാണുക. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിലൂടെ വിതരണം നടക്കുന്നത്. തൊള്ളായിരം കോടി രൂപ സർക്കാർ കടമെടുത്ത് പണം ഇതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. സെപ്റ്റംബർ മാസം പത്തിനകം ഇതിന്റെ വിതരണം പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞത്. ഇന്നലെ മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ഒരു തുക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടൽ ആരംഭിച്ചത്. ഓഗസ്റ്റ് മാസത്തിലെ തന്നെ, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുൻപ് ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക ലഭിക്കും. എന്നാൽ സെപ്റ്റംബർ മാസം ഒന്ന് മുതലായിരിക്കും ഈ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ സെപ്റ്റംബർ മാസം ആദ്യം ആദ്യം മുതലായിരിക്കും ഈ ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ സഹകരണ സംഘങ്ങളിലൂടെ ഈ തുക നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ സെപ്റ്റംബർ മാസം മുപ്പതിനു മുൻപ് പൂർണ്ണമായിട്ടും തുക വിതരണം ചെയ്ത് കണക്ക് സർക്കാരിലേക്ക് നൽകണമെന്നാണ് സർക്കാരിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ തുക ലഭിച്ചവരിൽ ചില ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ, ചില ആളുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ, ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് അങ്ങനെയൊക്കെ ലഭിച്ച ആളുകൾ ധാരാളമുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചത് എന്ന് ഒന്ന് കമന്റിൽ അറിയിക്കുക. എന്താണ് ഇതിന്റെ സാഹചര്യമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്ര വിഹിതമായ അഞ്ഞൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ലഭിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് ഇപ്പോൾ സംസ്ഥാന വിഹിതമാണ് ലഭിക്കുന്നത്. ഇതിൽ കേന്ദ്ര വിഹിതവും ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നില്ല. ഈ വിഹിതവും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. യാതൊരു കാരണവശാലും ഇത് നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇതിന്റെ കൂട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ തുക ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം പിൻവലിക്കുവാൻ പ്രയാസമുണ്ട് എങ്കിൽ, ഇത് കൈകളിലേക്ക് ലഭിച്ചാൽ കൂടുതൽ സൗകര്യം ഉണ്ട് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്ന തുക കൈകളിലേക്ക് എത്തിക്കുവാനുള്ള മാർഗം കൂടി ഇപ്പോൾ ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ട, സെപ്റ്റംബർ മാസം പതിനഞ്ചിന് മുൻപ്, അതായത് ഓണത്തിന് ഇനിയൊരു പെൻഷൻ വിതരണം ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതാണ്. കുടിശ്ശികയായി നിൽക്കുന്ന രണ്ട് ഗഡുക്കളിൽ അത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഓണത്തിന് മുൻപ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിന്റെ കൂടെ സെപ്റ്റംബർ മാസത്തിലെ വിതരണം കൂടി നോക്കുകയാണെങ്കിൽ ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് ഓണത്തിന് മുൻപ് ഒരു ആയിരത്തി അറുന്നൂറ് നിങ്ങളുടെ കൈകളിലേക്കോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ മസ്റ്ററിംഗ് നടപടി നീട്ടി വെച്ചിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ മാസം മുപ്പത് വരെയാണ് മസ്റ്ററിംഗ് നീട്ടി വെച്ചിരിക്കുന്നത്. ഇതിനു മുൻപായി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കൊക്കെ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പെൻഷൻ വിതരണം ലഭിച്ച ആളുകൾക്കും ഇനി ലഭിക്കുവാൻ പോകുന്ന ബാക്കിയുള്ള ആളുകളുമൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതുപോലുള്ള അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക.